ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ജിവുസമറ്റെ ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ലോഗോസ് ബൈബിൾ ക്യൂസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് തയ്യാറെടുക്കുന്നതിനായിട്ടുള്ള വീഡിയോ സീരീസിൽ പ്രഭാഷകൻ്റെ നാൽപ്പത്താറാം അധ്യായത്തിൽ നിന്നുള്ള തിരഞ്ഞെടുത്ത ചോദ്യോത്തരങ്ങളാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ദയവായി പ്രഭാഷകൻ്റെ നാൽപ്പത്തിയാറാം അധ്യായം ബൈബിളിൽ നിന്ന് വായിച്ച് ഗ്രഹിച്ചതിന് ശേഷം ഈ ചോദ്യങ്ങൾ വായിക്കുന്നതായിരിക്കും ഉചിതമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, നൂനിൻ്റെ പുത്രൻ ആര്? മോശ, കാലേബ്, ജോഷുവ. ഉത്തരം ജോഷുവ. ചോദ്യം രണ്ട്, ആരുടെ കരമാണ് സൂര്യനെ തടഞ്ഞു നിർത്തിയതും ഒരു ദിവസത്തിന് രണ്ട് ദിവസത്തെ ദൈർഘ്യമുണ്ടാക്കിയതും? മോശ, കാലേബ്, ജോഷുവ. ഉത്തരം ജോഷുവ. ചോദ്യം മൂന്ന്, കാലേബിൻ്റെ പിതാവ് ആര്? യഫൂന, മോശ, അഹ്റോൻ. ഉത്തരം യഫൂന. ചോദ്യം മൂന്ന്, കർത്താവ് ആർക്കാണ് ശക്തി കൊടുക്കുകയും അത് വാർദ്ധക്യം വരെ നിലനിൽക്കുകയും ചെയ്തത്? മോശ, കാലേബ്, ജോഷുവ. ഉത്തരം കാലേബ്. ചോദ്യം അഞ്ച്, എത്ര യോദ്ധാക്കളിലാണ് ഇവർ രണ്ടുപേർ മാത്രം അവശേഷിച്ചത് എന്ന് പ്രഭാഷകൻ നാൽപ്പത്തിയാറ് എട്ടിൽ പറയുന്നത്? രണ്ട് ലക്ഷം, നാല് ലക്ഷം, ആറ് ലക്ഷം. ഉത്തരം ആറ് ലക്ഷം. ചോദ്യം ആറ്, കർത്താവിൻ്റെ നിയമമനുസരിച്ച് അവൻ സമൂഹത്തിൽ ന്യായം നടത്തി, കർത്താവ് അവനെ സംരക്ഷിച്ചു. പ്രഭാഷകൻ നാൽപ്പത്തിയാറ് പതിനാലിൽ ആരെയാണ് കർത്താവ് സംരക്ഷിച്ചത്? സാമുവൽ, ജോഷുവ, യാക്കോബ്. ഉത്തരം യാക്കോബ്. ചോദ്യം ഏഴ്, കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായ ആരാണ് രാജ്യം സ്ഥാപിക്കുകയും ജനത്തിന് അധികാരികളെ അഭിഷേകിക്കുകയും ചെയ്തത്? Samuel, Joshua, Caleb.
ഉത്തരം സാമുവൽ. ചോദ്യം എട്ട്. ശത്രുക്കൾ എല്ലാ വശത്തു നിന്ന് ഞെരുക്കിയപ്പോൾ സാമുവൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയും എന്തിനെയാണ് ബലിയർപ്പിക്കുകയും ചെയ്തത്? കോലാട്, ചെമ്മരിയാട്, ആട്ടിൻകുട്ടി. ഉത്തരം ആട്ടിൻകുട്ടി. ചോദ്യം ഒൻപത്. ഏത് പ്രദേശത്താണ് ഏത് പ്രദേശത്തെ ഭരണാധികാരികളെയാണ് കർത്താവ് നിർമ്മാർജ്ജനം ചെയ്തത് എന്ന് പ്രഭാഷകൻ നാൽപ്പത്തിയാറ് പതിനെട്ടിൽ പറയുന്നത്? ടൈർ, ഫിലിസ്ത്യ അഥവാ എ ആൻഡ് ബി. ഉത്തരം എ ആൻഡ് ബി. ചോദ്യം പത്ത്. ജനത്തിൻ്റെ ദുഷ്ടത മായ്ച്ചു കളയാൻ സാമുവൽ എന്താണ് ചെയ്തത്? മണ്ണിൽ നിന്ന് അവൻ സ്വരമുയർത്തി പ്രവചിച്ചു. രാജാവിൻ്റെ മരണം മുൻകൂട്ടി അറിയിച്ചു. നിദ്ര പ്രാപിച്ചതിന് ശേഷം പ്രവചിച്ചു. ഉത്തരം മണ്ണിൽ നിന്ന് അവൻ സ്വരമുയർത്തി പ്രവചിച്ചു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വർഷത്തെ ലോഗോസ് ക്വിസിൻ്റെ തിരഞ്ഞെടുത്ത മറ്റു അധ്യായങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Deus amat te, ദൈവം നിന്നെ സ്നേഹിക്കുന്നു. Thank you.